ഡൽഹിയിൽ ഭൂചലനം. രാവിലെ 9:05 ഭൂചലനം അനുഭവപ്പെട്ടത്. പ്രഭവകേന്ദ്രം delhi അല്ല എന്നാണ് പ്രാഥമിക നിഗമനം. അനൂപ് ദാസ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. അനൂപ്, ഈ മഴക്കെടുതിയുടെ കാര്യം പറഞ്ഞു തീരുന്നതിന് മുൻപ് ഇതാ ഒരു ഭൂചലനത്തിന്റെ വാർത്ത കൂടി വരികയാണല്ലോ. വിശദവിവരങ്ങൾ എന്തൊക്കെ? ഡൽഹിയിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. 9:05 ഭൂചലനം അനുഭവപ്പെട്ടതായി നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. പ്രഭവ കേന്ദ്രം പക്ഷേ delhi അല്ല എന്നാണ് പ്രാഥമിക നിഗമനമായി പറയുന്നത്. മഴക്കെടുതി കുറച്ച് ദിവസങ്ങളായി രൂക്ഷമായി തുടരുന്നുണ്ട് ഡൽഹിയിലും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും. അതിനിടയിലാണ് ഭൂചലനത്തിന്റെ ഭീതി കൂടി. അനൂപ് ദാസ്, എത്രത്തോളം തീവ്രത രേഖപ്പെടുത്തി, ഇതിന്റെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്നാണ് കണക്കാക്കുന്നത്? വിശദവിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, റിക്ടർ സ്കെയിലിൽ 4.1 തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. ഹരിയാനയിലെ ഗുരുഗ്രാം, അതായത് ഡൽഹിയിൽ നിന്ന് അധികം ദൂരമില്ല. ഹരിയാന എന്ന് പറയുമ്പോൾ ഡൽഹിയിൽ നിന്ന് ഒരുപാട് അപ്പുറത്തുള്ള സ്ഥലമായി നമ്മൾ കരുതുന്നതില്ല. ഡൽഹിയുടെ അതിർത്തിയോട് ചേർന്ന ഗുരുഗ്രാമിലാണ് ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. റിക്ടർ സ്കെയിലിൽ 4.1 എന്ന ഒരു തീവ്രത, അത് അതിഭയങ്കരമായ ഒരു ഭൂചലനമല്ല. അതായത് കെട്ടിടങ്ങൾ കുലുക്കി, അല്ലെങ്കിൽ അത് കെട്ടിടങ്ങൾ തകർന്നു വീഴാനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ നയിക്കാനോ ശേഷിയുള്ള അത്ര വലിയ ഭൂചലനമല്ല ഉണ്ടായത്. എങ്കിലും ഇവിടെയൊക്കെ ഞാനിപ്പോൾ നിൽക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ ഭൂചലനം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഡൽഹിയിൽ ഇടയ്ക്കിടെ ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ അനുഭവപ്പെടാറുള്ളത് കൊണ്ട് തന്നെ ആളുകൾ വലിയ ഭയമൊന്നും ആളുകൾക്കില്ല. എങ്കിലും കഴിഞ്ഞ ഒരു 3 മാസത്തിനിടെ രണ്ടാം തവണയാണ് ഡൽഹിയിലെ ഈ മേഖലയിലാകെ ഭൂചലനം അനുഭവപ്പെടുന്നത്. ഹരിയാനയിലെ ഗുരുവാരയിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരത്താണ് ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും ആളുകളൊക്കെ ഇത് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗുരുതരമായ ഒരു കുഴപ്പത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും കുറവാണ്. ഈ സമയം വരെ അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 9:05 ഭൂചലനം അനുഭവപ്പെട്ടത്.
തുടർചലനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്നാണോ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്?
അങ്ങനെയല്ല, തുടർചലനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നൊന്നും പറയുന്നില്ല. നേരത്തെ തന്നെ 3 മാസം മുൻപ് ഒരു തവണ ആദ്യം ഭൂചലനം ഉണ്ടായി. അത് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ രണ്ടാമത്തെ ഒരു ഭൂചലനവും ഉണ്ടായിരുന്നു. അത് ഏതാണ്ട് 10 മിനിറ്റ് ഇടവേളയിലാണ് രണ്ടാമത്തെ ഭൂചലനം ഉണ്ടായത്. ഇത് ഇവിടെയല്ല, അതായത് ഡൽഹിക്ക് സമീപത്തല്ല പ്രഭവ കേന്ദ്രം എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ അനുഭവിച്ച, അതായത് ഗുരുഗ്രാമിലെ ഈ ഗുരുവാര എന്ന് പറഞ്ഞ സ്ഥലത്ത് അനുഭവിച്ച അത്ര തീവ്രതയിൽ ഇവിടെ ആളുകൾ ഈ ഭൂചലനം അനുഭവിച്ചിട്ടില്ല. എങ്കിലും സാധാരണഗതിയിൽ ഭൂചലനങ്ങളുടെ ഒരു ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ നേരത്തെ ഒക്കെ ഉണ്ടായത് ഒരു തവണ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ തുടർചലനങ്ങൾ ഉണ്ടാവാറുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ അത്രയധികം തീവ്രതയിലേക്ക് പോവാറില്ല. ഡൽഹിയിലും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സംഭവിച്ചത് 4.1 അല്ലെങ്കിൽ 5.2, 3 ഒക്കെ വന്നിട്ടുള്ളൂ. അതിലപ്പുറത്തേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അപകടങ്ങളോ മരണങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടുമില്ല. എന്തായാലും ഇപ്പോൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ആളുകളൊക്കെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇപ്പോൾ രാവിലെ തന്നെ ആളുകളൊക്കെ ജോലിക്ക് പോകാൻ വേണ്ടി എത്തിയതാണ്. അവർക്കൊന്നും കാര്യമായ പ്രശ്നമൊന്നും അവർ പറയുന്നില്ല. എന്തായാലും സാധാരണ നിലയിലാണ് കാര്യങ്ങൾ. പക്ഷേ ഭൂചലനം ഉണ്ടായിരിക്കുന്നു.
ശരി.
4.1 തീവ്രത രേഖപ്പെടുത്തിയിരിക്കുന്നു റിക്ടർ സ്കെയിലിൽ.
ശരി.